മനുഷ്യരായ എല്ലാവർക്കും ബലമില്ലാതെ പോകുന്ന അവസ്ഥകൾ ഉണ്ടാകാറുണ്ട്. ബലം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മാനസിക ബലത്തെക്കുറിച്ചാണ്. ശരീരം ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ, ചുറ്റുപാടുകളൊക്കെ അനുകൂലമായിരിക്കുമ്പോൾ, കൂടെ നിൽക്കാൻ 2-3 പേരെങ്കിലും ഉണ്ടായിരിക്കുമ്പോൾ മനുഷ്യർ ബലത്തോടെ ആയിരിക്കുന്നു. എന്നാൽ ഇതിന് വിപരീതമായി കാര്യങ്ങളായിത്തീരുമ്പോൾ ധൈര്യം നഷ്ടപ്പെട്ട് പ്രതീക്ഷകൾ മങ്ങി മാനസികമായി മനുഷ്യർ തളർന്നു പോകുന്നു. എന്നാൽ ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പരമമായ ഒരു ബലം സാഹചര്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതല്ല. പകരം തിരുവചനം പറയുന്നു, നെഹെമ്യാവിൻ്റെ പുസ്തകം 8-ാം അധ്യായം 10-ാം വാക്യം, The joy of the Lord is our strength. യാഹിലെ സന്തോഷം ഞങ്ങളുടെ ബലമാകുന്നു. ദൈവത്തെ യഥാർത്ഥമായി സ്വന്തമാക്കിയവർ അവനിൽ സന്തോഷിക്കുന്നു. സാഹചര്യങ്ങൾ എത്ര പ്രതികൂലമായിരുന്നെന്നാലും, കൂടെ നിൽക്കാൻ ആരുമില്ല എങ്കിലും, വാതിലുകളെല്ലാം മുൻപിൽ കൊട്ടി അടയ്ക്കപ്പെട്ടെന്നാലും ദൈവമക്കൾ കർത്താവിൽ സന്തോഷിക്കുന്നു. പ്രവാചകനായ ഹബക്കുക്ക് തൻ്റെ സന്തോഷവും ബലവും എന്താണെന്ന് വിവരിക്കുന്നത് ശ്രദ്ധിക്കുക. 3-ാം അധ്യായം 17 തുടങ്ങി 19 വരെയുള്ള വാക്യങ്ങൾ. അത്തിവൃക്ഷം തളിർക്കയില്ല, മുന്തിരിവള്ളിയിൽ അനുഭവമുണ്ടാകുകയില്ല, ഒലിവുമരത്തിൻ്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, നിലങ്ങൾ ആഹാരം വിളയിക്കുകയില്ല, ആട്ടിൻകൂട്ടം തൊഴുത്തിൽ നിന്ന് നശിച്ചു പോകും, ഗോശാലകളിൽ കന്നുകാലി ഉണ്ടായിരിക്കുകയില്ല. എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും. യഹോവയായ കർത്താവ് എൻ്റെ ബലമാകുന്നു. ഭൗതികമായ നന്മകളുടെ കവാടങ്ങളെല്ലാം മുൻപിൽ അടയപ്പെട്ടെന്നാലും നമ്മുടെ ആത്മാവിന് രക്ഷ നൽകിയ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ ഓർത്താൽ അവനിൽ ഘോഷിച്ചുല്ലസിക്കുവാനിടയാകും. നമ്മുടെ സന്തോഷത്തിൻ്റെ ഉത്ഭവം ദൈവത്തിലായിരിക്കണം. ആ സന്തോഷത്തിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നമുക്ക് ലഭിച്ച ആത്മരക്ഷയായിരിക്കണം. ആ സന്തോഷം ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയ ദാവീദ് 51-ാം സങ്കീർത്തനത്തിൽ വിലപിക്കുകയാണ്, രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരേണമേ എന്ന്.
നമുക്ക് കിട്ടിയ ആത്മരക്ഷയുടെ മാഹാത്മ്യത്തെപ്പറ്റി നാം ഓരോ ദിവസവും ധ്യാനിച്ചു കൊണ്ടിരുന്നാൽ കർത്താവിൽ സന്തോഷിക്കുവാനിടയാകും. അതുകൊണ്ടത്രേ പൗലോസ് ആവർത്തിച്ച് ഫിലിപ്പിയ ലേഖനത്തിലൂടെ നമ്മെ പ്രബോധിപ്പിക്കുന്നത്, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു എന്ന്. കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ എപ്പോഴും ബലത്തോടിരിപ്പാൻ കഴിയും. യാതൊരു പ്രതികൂല സാഹചര്യങ്ങളും പിന്നെ നമ്മെ തളർത്തിക്കളയുകയില്ല. Have a blessed day.